എല്ലാ പ്രേക്ഷകർക്കും THESARERA ചാനലിലേക്ക് സ്വാഗതം. ശ്രീരാമചന്ദ്രൻ്റെ പുണ്യമാസമായ karkidakam ഇവിടെ വന്നിരിക്കുന്നു. നമുക്ക് രാമായണത്തിനെ കുറിച്ച് ഒന്ന് നോക്കാം. അതിനു മുന്നേ നിങ്ങൾക്ക് ഈ video ഇഷ്ടമാവുകയാണെങ്കിൽ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ. വീഡിയോയിലേക്ക് കടക്കാം.
Don't let me
ഭാരതീയ ഇതിഹാസമായ രാമായണത്തിന് ഏഴഴകാണ്. ലോകത്തിലെ ആദ്യ കാവ്യമായി അറിയപ്പെടുന്നു. രാമായണത്തിന് കാവ്യകൽപ്പനയിലും കഥാകൽപ്പനയിലും മറ്റെല്ലാ തരത്തിലും ഏഴഴകാണ് അറിവുള്ളവർ പറയുന്നത്. അതിന് തക്കതായ ചില കാരണങ്ങളും സംഖ്യാസൂചകങ്ങളായി രാമായണത്തിൽ കാണാൻ കഴിയും. ഒന്ന് നോക്കാം. ഒന്നാമത്തെ, ശ്രീരാമൻ മഹാവിഷ്ണുവിൻ്റെ ദശാവതാരങ്ങളിൽ ഏഴാം അവതാരമാണ്. രണ്ടാമത്തെ, രാമായണം എന്ന വാക്ക് അക്ഷരമാത്രയിൽ ഏഴാണ്. 3, രാമായണത്തിന് കാണ്ഡങ്ങൾ ഏഴാണ്. 4, രാമരാവണ യുദ്ധം നടന്നത് 7 ദിനങ്ങളിലായാണ്. 5, രാമന്റെ ജന്മനക്ഷത്രമായ പുണർതത്തിന്റെ നക്ഷത്രഗണത്തിലെ സ്ഥാനം ഏഴാണ്. 6, 7 മാസം ഗർഭിണിയായിരിക്കുമ്പോഴാണ് ശ്രീരാമൻ സീതയെ ഉപേക്ഷിക്കുന്നത്. ഏഴാമത്തെ, രാമായണ രചനയ്ക്ക് കാരണഭൂതമായി വർത്തിച്ചവർ ഏഴാണ്. 8, ഓരോ ദിവസവും പ്രാർത്ഥനയോടെ പകുത്ത് 7 വരിയും 7 അക്ഷരവും തള്ളിയാണ് രാമായണം വായിക്കേണ്ടതെന്നാണ് ഒരു വിശ്വാസം. 9, രാമന് ഈരേഴു 14 കൊല്ലമായിരുന്നു വനവാസം. സംഖ്യാശാസ്ത്രപ്രകാരം അത് 7-ന്റെ ഗുണിതമാണ്. 10, രാമൻ സൂര്യവംശജൻ ആണ്. സൂര്യൻ 7 കുതിരകളെ പൂട്ടിയ രഥത്തിലാണ് സഞ്ചരിക്കുന്നത്. അതായത് അത് 7 നിറരശ്മികളാണ് എന്നൊരർത്ഥം കൂടി ഉണ്ട്. 11, 7 നിറങ്ങൾ ചേർന്നാൽ അത് ഏകമാകും, വെള്ളയാകും എന്നതാണ് ശാസ്ത്രം. രാമായണം 7 നിറങ്ങളും ചേർന്ന ഏഴഴകിനും ദിനമായ ധവള നിറത്തിന്റെ വെള്ളി വെളിച്ചമാകുന്നു. അന്ധകാരത്തെ മാറ്റുന്ന, അജ്ഞാതയെ അകത്തുന്ന, അകതാരിൽ എന്നും ഉണർത്തേണ്ട രാമമന്ത്രധ്വനിയായിരിക്കണം നമ്മുടെ മനസ്സിൽ എപ്പോഴും ഉണ്ടായിരിക്കേണ്ടത്. ശ്രീരാമചന്ദ്ര. ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും അനുഗ്രഹം നിങ്ങളിൽ എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. നന്ദി, നമസ്കാരം. ഇനി മറ്റൊരു വീഡിയോയുമായി കാണാം.